ടെല്ലവീവിനടുത്തുള്ള ഹൂതി ആക്രമണത്തിന് പ്രതികാരമായി യമനിലെ ഹൊദൈദ തുറമുഖം ആക്രമിച്ചതിനു പിന്നാലെ ഇസ്രയേൽ സന വിമാനത്താവളത്തിൽ ആക്രമണം നടത്തി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം യമനിൽ ഇസ്രയേൽ നടത്തുന്ന ഏഴാമത്തെ ആക്രമണമായിരുന്നു ചൊവ്വാഴ്ചത്തേത്. മാർച്ചിൽ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിനെതിരെ US ഒരു പ്രധാന വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ ഹൂതികളുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുന്നത് IDF നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ബെൻ ഗൂരിയോൺ വിമാനത്താവള ആക്രമണത്തെ തുടർന്ന് തിങ്കളാഴ്ച ആക്രമണം പുനരാരംഭിച്ചു. ഡിസംബറിലാണ് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ആദ്യമായി സന അന്താരാഷ്ട്ര വിമാനത്താവളം ആക്രമിച്ചത്. അന്ന് IDF പറഞ്ഞത് ഹൂതി ഭീകര ഭരണകൂടം അവരുടെ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ്. ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടാൻ കാത്തിരിക്കുന്നതിനിടെ നടന്ന ആ ആക്രമണത്തിൽ UN humanitarian air സർവീസിൽ ഒരു ജീവനക്കാരന് പരിക്കേറ്റു. യമനിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ എല്ലാ ആക്രമണങ്ങളും അമേരിക്കയുമായി ഏകോപിപ്പിച്ചതാണ് എന്നും എന്നാൽ സംയുക്ത പ്രവർത്തനങ്ങളല്ല എന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇറാൻ പിന്തുണയുള്ള വിമതർ ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ നടത്തിയ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു, 39 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യമനിലെ ഹൂതികൾ ചൊവ്വാഴ്ച അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും അവരുടെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയിറക്കാനുമുള്ള പദ്ധതിയെ ചൊല്ലി പ്രാദേശിക സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് ഹൂതി പ്രദേശങ്ങളിൽ ഇസ്രയേലിന്റെ പുതിയ ആക്രമണങ്ങൾ ഉണ്ടായത്. ബാജിലെ ഒരു സിമന്റ് ഫാക്ടറിയിൽ 3 പൗരന്മാർ കൊല്ലപ്പെട്ടു, 35 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൊദൈദ തുറമുഖത്ത് ഒരാൾ മരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഹൂതികളുടെ അൽ മസീറ TV station അറിയിക്കുന്നു. ആക്രമണത്തിന് അമേരിക്കയും ഇസ്രയേലും ഹൂതികൾ കുറ്റപ്പെടുത്തി. എന്നാൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചപ്പോൾ ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ US പങ്കാളിത്തം നിഷേധിക്കുകയായിരുന്നു. ടെല്ലവീവിനടുത്തുള്ള ബെൻഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പരിധിക്കുള്ളിൽ ആദ്യമായി ഒരു ഹൂതി മിസൈൽ തുളച്ചുകയറി ഒരു വലിയ ഗർത്തം സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച ആക്രമണമുണ്ടായത്. യമന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂതികൾ ഗാസ യുദ്ധത്തിൽ ഉടനീളം ഇസ്രയേലിനെയും ചെങ്കടൽ കപ്പലുകളെയും ലക്ഷ്യമിട്ട് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. അവർ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായി പറഞ്ഞു. 2024 ജൂലൈ മുതൽ 5 തവണ യമനെ ലക്ഷ്യമിട്ടതായി ഇസ്രയേൽ പറയുന്നു. ആകെ 29 പേർ കൊല്ലപ്പെട്ടതായി ഹൂതി അധികൃതർ റിപ്പോർട്ട് ചെയ്തു. യമനിൽ നിന്നുള്ള മിസൈലുകൾ ഇസ്രായേൽ സൈന്യം പതിവായി തകർക്കാറുണ്ട്. ഇറാനിയൻ ആയുധങ്ങളും ഉപകരണങ്ങളും കൈമാറാൻ ഉപയോഗിച്ചതിനാലാണ് ഹുദൈദ തുറമുഖം ആക്രമിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. അതേസമയം സിമന്റ് ഫാക്ടറി വിമതർക്ക് ഒരു സുപ്രധാന സാമ്പത്തിക സ്രോതസ്സായിരുന്നു. തിങ്കളാഴ്ച ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രിസഭ ഗാസയിലെ സൈനിക നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് അംഗീകാരം നൽകി. അതിൽ പ്രദേശത്തിന്റെ കീഴടക്കലും ഉൾപ്പെടുന്നുണ്ട്. ഞായറാഴ്ച നടന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തു. ഇസ്രായേലിന്റെ വിമാനത്താവളങ്ങളിൽ പുതിയ മിസൈൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമണത്തിന് തൊട്ടുമുൻപ് ഇസ്രായേൽ സൈനിക വക്താവ് അവിചയ് അദ്രൈ സോഷ്യൽ മീഡിയയിൽ ഒരു പൊതു മുന്നറിയിപ്പ് നൽകി. സനാ വിമാനത്താവളത്തിന് ചുറ്റുമുള്ള പ്രദേശം വിട്ടുപോകാൻ സിവിലിയന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു. വിമാനത്താവളത്തിന്റെ പരിസരത്ത് നിന്ന് ഉടൻ ഒഴിഞ്ഞുമാറാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സമീപത്തുള്ള ആരെങ്കിലും ഉടൻ അകലം പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകണം എന്നതായിരുന്നു ആ താക്കീത്. ലക്ഷ്യസ്ഥാന പ്രദേശത്തിന്റെ ഭൂപടത്തോടൊപ്പം അദ്രെ പോസ്റ്റ് ചെയ്തു. പ്രദേശം ഒഴിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും എന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണം നേരിട്ട് വിമാനത്താവളത്തെ ആക്രമിച്ചതായി ഹൂതികളുടെ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് സമീപം മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് ആക്രമണം. ഞായറാഴ്ച ടെൽ അവീവിന് പുറത്തുള്ള ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള ഒരു ആക്സസ് റോഡിൽ ഹൂതികൾ മിസൈൽ വിക്ഷേപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രതികാര ആക്രമണം ഉണ്ടായത്. വിമാനഗതാഗതം താൽക്കാലികമായി നിർത്തിവെച്ചു. ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ബെൻഗുരിയോന്റെ മൈതാനത്ത് ഒരു മിസൈൽ പതിക്കുന്നത് ഇത് ആദ്യമാണ്. ഇസ്രായേലി മണ്ണിലുണ്ടായ അപൂർവ ആക്രമണത്തിന്റെ ഫലമായി ഗാസയിലും അതിനപ്പുറത്തും സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നതുൾപ്പെടെ സൈനിക പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ ഇസ്രായേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. News desk Karma News.